ടിപ്പു സുൽത്താനെക്കുറിച്ച് ഇപ്പം നമ്മൾ നോക്കാം. അതിനുശേഷം മറാത്ത യുദ്ധങ്ങൾ കൂടി പഠിക്കാം. മൈസൂർ കടുവ, ഷേർ ഇ മൈസൂർ എന്ന് അറിയപ്പെട്ടിരുന്ന ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ഇന്ത്യയിൽ ആദ്യമായി റോക്കറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ശ്രീരംഗപട്ടണത്തിൽ ഫ്രഞ്ച് പതാക ഉയർത്താൻ അനുവാദം നൽകിയ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. റോക്കറ്റിനെക്കുറിച്ച് പരാമർശമുള്ള ടിപ്പു സുൽത്താന്റെ കൃതിയാണ് ഫാത്തുൽ മുജാഹിദീൻ. എന്താണ്? ഫാത്തുൽ മുജാഹിദീൻ. ടിപ്പു സുൽത്താന്റെ തലസ്ഥാനം ശ്രീരംഗപട്ടണം. എവിടെയാണ്? ശ്രീരംഗപട്ടണമാണ് ടിപ്പു സുൽത്താന്റെ തലസ്ഥാനം. ടിപ്പു സുൽത്താന്റെ മലബാറിലെ തലസ്ഥാനം ഫറൂഖാബാദ്. ഫറൂഖാബാദിന്റെ പുതിയ പേരാണ് ഫറൂഖ് പട്ടണം. ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനിക തലവനാണ് Arthur Wellesley. Duke of Wellington എന്നറിയപ്പെടുന്നത് ആർതർ വെല്ലസ്ലി. ടിപ്പു സുൽത്താൻ വധിക്കപ്പെട്ടത് 1799 മെയ് 4-ന്. ടിപ്പു സുൽത്താൻ വധിക്കപ്പെട്ട മൈസൂർ യുദ്ധം നാലാം മൈസൂർ യുദ്ധം എന്നറിയപ്പെടുന്നു. ടിപ്പു സുൽത്താന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് മൈസൂർ. എവിടെയാണ്? മൈസൂർ. ടിപ്പു സുൽത്താൻ ജയന്തി ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. ഫ്രഞ്ച് വിപ്ലവകാരികളുടെ ജാക്കോബിയൻ ക്ലബിൽ അംഗമായിരുന്ന ഇന്ത്യൻ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ജീവിതം മുഴുവൻ ആടിനെപ്പോലെ ജീവിക്കാതെ ഒരു ദിവസമെങ്കിലും സിംഹത്തെ പോലെ ജീവിക്കണം എന്ന് പറഞ്ഞത് ടിപ്പു സുൽത്താൻ. ഫ്രഞ്ച് വിപ്ലവത്തെ അനുകൂലിച്ച് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടത് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ നട്ട സ്വാതന്ത്ര്യത്തിന്റെ മരം അറിയപ്പെടുന്ന മറ്റു പേരുകൾ Jacobian tree, liberty tree. Maratha യുദ്ധങ്ങൾ. ബ്രിട്ടീഷുകാരും മറാത്ത വംശവും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ മറാത്താ യുദ്ധങ്ങൾ, ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ. ഒന്നാം മറാത്ത യുദ്ധം 1775 മുതൽ 82 വരെ. ഒന്നാം മറാത്ത യുദ്ധത്തിന്റെ പ്രധാന കാരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് മറാത്തയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടത്. ഒന്നാം മറാത്ത യുദ്ധ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. ഒന്നാം മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ടു. ഒന്നാം മറാത്ത യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് സൽബായ് സന്ധി. 1782, വാറൻ ഹേസ്റ്റിങ്ങും പേഷ്വയും. രണ്ടാം മറാത്ത യുദ്ധം. രണ്ടാം മറാത്ത യുദ്ധത്തിന്റെ കാലഘട്ടം 1803 മുതൽ 5 വരെ.
പൂനെയിൽ ബ്രിട്ടീഷുകാർക്ക് അധികാരം ലഭിക്കാൻ കാരണമായ സന്ധിയാണ് 1802-ലെ ബാസിൻ സന്ധി, പേഷ്വാ ബാജി റാവുവും ബ്രിട്ടീഷുകാരും തമ്മിൽ. രണ്ടാം മറാത്താ യുദ്ധം അവസാനിച്ച ഉടമ്പടിയാണ് 1805-ലെ രാജ്ഘട്ട്. രണ്ടാം മറാത്താ യുദ്ധം നയിച്ച ബ്രിട്ടീഷുകാർ ആർതർ വെല്ലസ്ലി, ജനറൽ ലേക്ക്. മൂന്നാം മറാത്താ യുദ്ധം. മൂന്നാം മറാത്താ യുദ്ധത്തിന്റെ കാലഘട്ടം 1817 മുതൽ 1819 വരെ. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നയങ്ങളും നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ വീണ്ടെടുക്കാനുള്ള മറാത്തക്കാരുടെ ശ്രമവുമാണ് മൂന്നാം മറാത്താ യുദ്ധത്തിന് കാരണം. മറാത്താ വംശത്തിനുമേൽ ബ്രിട്ടീഷ് സൈന്യം പൂർണ്ണ ആധിപത്യം ഉറപ്പിച്ചത് മൂന്നാം മറാത്താ യുദ്ധത്തോടെയാണ്. മൂന്നാം മറാത്താ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ഇന്ത്യൻ പ്രദേശമാണ് പൂനെ. ആംഗ്ലോ സിഖ് യുദ്ധങ്ങൾ. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന്റെ കാലഘട്ടം 1845 മുതൽ 46 വരെ. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന്റെ കാരണം പഞ്ചാബിൽ ബ്രിട്ടീഷുകാരുടെ കടന്നുകയറ്റം. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധങ്ങൾ അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് ലാഹോർ സന്ധി 1846. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന്റെ കാലഘട്ടം 1848 മുതൽ 49 വരെ. പഞ്ചാബ് മേഖല പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിൽ വന്ന യുദ്ധമാണ് രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധം. ഡൽഹൗസി പ്രഭു പഞ്ചാബ് കീഴടക്കിയ വർഷമാണ് 1849. പഞ്ചാബിലെ ആദ്യ കമ്മീഷണറാണ് സർ ജോൺ ലോറൻസ്.